Arrivals Men Apparels, near Town Square, Wandoor.
Irimbiliyam പഞ്ചായത്തിലെ SSLC, +2 ഉന്നത വിജയികളെ ആദരിക്കുന്നതിനായി സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചു. കോട്ടപ്പുറം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് DCC president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്നത് നമ്മൾ ഏത് മണ്ണിൽ ജനിച്ചുവോ ആ മണ്ണിലേക്ക് വേരുകൾ ആഴത്തിലിറക്കാനും ഏതാകാശത്തിൻ്റെ കീഴിലാണോ നമ്മുടെ ആത്മാവിൻ്റെ ചില്ലകൾ വികസിച്ചു നിൽക്കുന്നത് ആ ആകാശത്തിൻ്റെ അനന്ത വികായാസിലേക്ക് ഉയർന്നു പറക്കുവാനും നമ്മെ പ്രാപ്തമാക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നാണ് അഴീക്കോടൻ മാഷ് പറഞ്ഞത്. നിങ്ങൾ ഏത് മണ്ണിൽ ജനിച്ചുവോ ആ മണ്ണിലേക്ക് നിങ്ങളുടെ വേരുകൾ ആഴത്തിലിറക്കി ഉയരത്തിലേക്ക് പറന്ന് പടർന്ന് ഉയർന്ന് പന്തലിച്ചാൽ ഏത് പ്രതിസന്ധിയെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. നമ്മളുടെ വേരുകൾ ആഴത്തിലിറക്കിയില്ലെങ്കിൽ ചെറിയ ഒരു പ്രതിസന്ധിയുടെ പ്രയാസത്തിൻ്റെ മുമ്പിൽ നമ്മൾ പതറിപ്പോകും. വേരുകൾ ആഴത്തിലിറക്കിയാൽ ഏത് കൊടുങ്കാറ്റിനെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ കുട്ടികൾ വലിയ വിജയം നേടുമ്പോഴും വൈകാരികമായി ഉൾക്കരുത്തില്ലാത്തവരായി കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യാ പ്രവണതകൾ നമ്മുടെ കുട്ടികൾക്കിടയിൽ വർദ്ധിക്കുകയാണ്. കൗമാരക്കാർക്കിടയിൽ ഡിപ്രഷൻ പോലെ, വിഷാദ രോഗം പോലെയുള്ള മാനസിക പ്രയാസങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേരുകൾ ആഴത്തിൽ ഇറക്കണം. നിങ്ങൾ ഉയരങ്ങളിലേക്ക് പറക്കും തോറും നിങ്ങളുടെ വേരുകൾ ആഴത്തിലിറക്കണം.
DCC secretary PCA നൂർ അധ്യക്ഷത വഹിച്ചു. 120-ഓളം പ്രതിഭകളെ പുരസ്കാരം നൽകി ആദരിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president P T Shahanas, block Congress president Vinu Pullanur, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി മൊയ്തു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, പി അബ്ദുൾ റഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.